നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ചേട്ടാ, ഒരു രാജ്യം എങ്ങനെ ആകാതിരിക്കാമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് pakistan. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു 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 യുദ്ധത്തിനെ നേരിടുന്ന രീതി, അതായത് അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി എന്തൊക്കെയാണ് അത് കാരണം, അത് പറയാൻ കാരണം എന്താണ് കാണിക്കുന്നത് മനസ്സിലാവില്ല.
തറപ്പരിപാടി മുഴുവൻ കാണിക്കുക.
ഈ india പോലൊരു വൻ രാജ്യത്തോട് ഏറ്റുമുട്ടുമ്പോൾ അത് അവർ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. ഇവിടെ ഇന്ന് ഔദ്യോഗികമായിട്ട് pakistan അറിയിച്ചു കഴിഞ്ഞു ഇന്ത്യയോട് യുദ്ധം, അതായത് അവർ ആക്രമണം നടത്തിയെന്ന്. ഇക്കാര്യങ്ങൾ നേരത്തെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ സമയങ്ങളിലൊന്നും ഇങ്ങനെ പരസ്യമായിട്ടൊരു പ്രസ്താവന ഒന്നും വന്നില്ല. പക്ഷേ ഇപ്പോൾ നേരിട്ട് ഇന്ത്യയെ വെല്ലുവിളിച്ചിരിക്കുന്നതിന് തുല്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസവും സമാനമായി ഈ ഇവർക്ക് ഈ മറ്റേ എന്തോ പറയുമ്പോൾ അന്തി രാത്രിയാവും വരെ കാത്തിരിക്കുകയാണ്. നേരിട്ട് വെളിച്ചത്ത് വന്ന് യുദ്ധം ചെയ്യാനുള്ള ധൈര്യമില്ലെന്ന് മനസ്സിലായി.
രാത്രി രാത്രി പൂത്തിരി എത്തിക്കലാണ് പരിപാടി.
രാത്രി വന്ന് അതും എന്ന ഒരെണ്ണമെങ്കിലും അത് പതിച്ച് വിജയിക്കട്ടെ, അതുമില്ല. അവർക്ക് ഏറ്റവും അഭിമാനകരമായ പല കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തന്നെ ഡൽഹി കേന്ദ്രീകരിച്ചാണ് അവർ ഫത്താ 2 എന്ന അവരുടെ അഭിമാന മിസൈലാണ് അത് തൊടുത്ത് വിട്ടതെന്ന് പറയപ്പെടുന്നു. ഡൽഹി പോലെ അതെ
അതങ്ങ് ഹരിയാന എത്തിയപ്പോൾ തന്നെ അതിൻ്റെ ഏർപ്പാട് തീർത്തു.
അത് തൊടുത്ത് വിട്ട സമയത്ത് തന്നെ ഇന്ത്യൻ നമ്മുടെ ഇവിടുത്തെ ആന്റി ഡ്രോൺ സിസ്റ്റം എല്ലാം തന്നെ അത് ട്രാക്ക് ചെയ്തു.
സിഗ്നൽ കിട്ടി, ട്രാക്ക് ചെയ്തു, ഏർപ്പാട് തീർത്തു.
അപ്പം തന്നെ അതിനെ തറ തൊടിച്ചില്ല, അപ്പം തന്നെ തീർത്ത് വിട്ടു. അവർ ഇങ്ങനെ മണ്ടത്തരം കാണിക്കുന്ന ഒരു രാജ്യം തന്നെ. അതുകൊണ്ടാണ് പറയുന്നത് എനിക്ക് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
മാത്രമല്ല, നമ്മൾ ചെയ്തതോ, നമ്മളവരെ 3 പ്രധാനപ്പെട്ട വ്യോമത്താവളങ്ങൾ നമ്മൾ ആക്രമിച്ചു. വ്യോമസേന താവളങ്ങൾ.
അതെ,
നമ്മൾ ഒരു വ്യോമസേന താവളം പോലും അവർക്ക് ആക്രമിക്കാൻ കഴിഞ്ഞിട്ടുമില്ല.
അല്ല, ഇവരെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവർ ഇപ്പോൾ നോക്കുന്നതൊന്നും സൈനിക താവളങ്ങളൊന്നും അല്ല. ഇപ്പൊ അവർ കാര്യമായിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഡൽഹി പോലൊരു പ്രധാന കേന്ദ്രം ഇപ്പം അവർ ലക്ഷ്യമിട്ടതായി റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം വരുന്നുണ്ട്. മാത്രമല്ല, എങ്ങാനും പറ്റുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ വെടിയും ആളുകളൊന്നും ചിന്തിക്കില്ല. അതായത് ഈ ആർമി നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ അത്രയും പക്വതയോടെയും അതുപോലെ തന്നെ ക്ഷമയോടെയും സംയമനത്തോടെയും തന്നെയാണ് പലർക്കും അതിന് എതിർപ്പും അഭിപ്രായം വന്നു തുടങ്ങി. india ഇങ്ങനെയല്ല തിരിച്ചങ്ങ് കൊടുക്കണമെന്നൊക്കെ രീതിയിൽ. പക്ഷേ india ഇവിടെ കൃത്യമായ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും ചൊറിഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തിരിച്ച് കൊടുക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
അല്ല, അവരാഗ്രഹിക്കുന്നത് അതാണ്. കാരണം പരമാവധി നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇരവാദം ഉണ്ടാക്കുക. അപ്പം ഗതികെടുമ്പോൾ നമ്മൾ ഇറങ്ങി ആക്രമിക്കും. അപ്പോൾ സാധാരണക്കാരെ കൊല്ലും. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, 3 വിമാനങ്ങളാണ് പാകിസ്ഥാൻകാരെ യാത്രക്കാർ സഞ്ചരിച്ചിരുന്ന 3 വിമാനങ്ങളെ മറയായിക്കൊണ്ട് ആണ് ഇവർ ഡ്രോൺ ആക്രമണം നടത്തിയത്. നമ്മൾ തിരിച്ചങ്ങോട്ട് നമ്മൾ മറ്റേ പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കുമ്പോൾ ഈ വിമാനങ്ങളെ തട്ടി താഴെ ഇടുമായിരുന്നു. അവസാനം പിന്നെ യാത്രാ വിമാനങ്ങൾ തള്ളിയിട്ടായിരുന്നുള്ള പേരദോഷം നമ്മളതിലേക്ക് വയ്ക്കും. അപ്പോൾ സ്വന്തം രാജ്യത്തുള്ളവരോട് സ്നേഹമില്ലാത്തവന്മാരാണെന്ന് മനസ്സിലായില്ലേ? ഈ വാഹനങ്ങളെല്ലാം, ഈ വിമാനങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനിലെ പിന്നെ വിമാനത്താവളങ്ങളിലേക്ക് പോയതും വന്നതുമൊക്കെയാണ്. അപ്പം കൂടുതൽ യാത്രക്കാരാ നാട്ടുകാരായിരിക്കും. അതിനെപ്പോലും ഇവന്മാർ ബഹുമാനിക്കുന്ന സ്വന്തം നാട്ടുകാരോട് എത്തോലും സ്നേഹമില്ലല്ലോ എന്നാണ്.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് തന്നെ അവർ സ്വന്തം എന്താ പറയാനാണ്, സ്വന്തം മനുഷ്യരെ തന്നെ കവചമാക്കി പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അത് ആരുടെ മാതൃകയെന്ന് പറഞ്ഞാൽ ഹമാസിന്റെ മാതൃകയാണ്.
മനുഷ്യവാചകമാക്കുകയാണ് മനുഷ്യൻ. ഹമാസിൻ്റെ പറയണം.
അത് കൃത്യമായി പറയാൻ കാരണം ഹമാസ് എന്താണ് ചെയ്തത് അതേപോലെ തന്നെയാണ്. ഹമാസ് അൽഷിഫ ഹോസ്പിറ്റലിനായിരുന്നു അവിടുത്തെ പ്രധാന ഈ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പള്ളികളും ഒക്കെയാണ് അവരുടെ കേന്ദ്രീകരിച്ചത്.
പ്രത്യേകിച്ച് സ്കൂള്, നഴ്സറി ഒക്കെ ഉണ്ട്.
കാരണം അവിടെ ആളുകൾ പെട്ടെന്ന് ഇവരെ പ്രതീക്ഷിക്കുമ്പോൾ അവിടെ ഇല്ല. അതുപോലെ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്ന സ്ഥലത്തായിരിക്കും ഇവരുടെ പ്രധാനപ്പെട്ട സൈനിക താവളമായിട്ട് മാറ്റുന്നത്. ഇപ്പോൾ india പതിപ്പിച്ച പല കാര്യങ്ങളും ഇപ്പൊ നമ്മൾ നോക്കുക, എല്ലാം ആൾ കൂടുന്ന സ്ഥലമാണ്. ഇപ്പൊ റാവൽപിണ്ടിയിലാണ് അവർ india പതിച്ചെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ അടുത്ത അൽഷിഫ ഹോസ്പിറ്റലിന് തുല്യം തന്നെയാണ് ഇവിടെ pakistan ഇൽ ഇതുപോലെ തന്നെയാണ് അവിടുത്തെ ആശുപത്രിക്ക് അടുത്തെന്നാണ് ഇവരുണ്ട് തൊട്ടടുത്ത്.
ആ ആശുപത്രി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.
അതെ, ഇതെല്ലാം india ഓൾറെഡി ട്രാക്ക് ചെയ്ത് കഴിഞ്ഞതാണ്. എവിടെയൊക്കെയാണ് കൃത്യമായിട്ട് ഭീകര താവളങ്ങൾ. ഇവരൊക്കെ അത് മനഃപൂർവ്വം ഹമാസിന്റെ, കാരണം ഇതിനകത്ത് നമുക്ക് ഭയങ്കരമായിട്ട് അതിന്റെ സാമ്യത കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഹമാസിന്റെ അതേ മാതൃക തന്നെയാണ് ഇവർ സ്വീകരിക്കുന്നത്. ഇവിടെ മനുഷ്യന്മാരെ കവചങ്ങളാക്കുകയാണ്. പക്ഷെ ഇവിടെ കുറച്ചുകൂടെ ചിന്തിക്കേണ്ടത് അവിടുത്തെ ആളുകൾ കുറച്ചുകൂടെ, ഇവിടുത്തെ pakistan ആളുകൾ കുറച്ചുകൂടെ തിരിച്ചിറങ്ങി കഴിഞ്ഞു ഇവരുടെ.
ആ
അതുകൊണ്ട് തന്നെ അവർ എത്രയും വേഗം സ്ഥലങ്ങൾ വിട്ട് പോവുകയാണ്.
അല്ല, ഗാസയിലതാണ് സംഭവിച്ചത്. നാട്ടുകാർ അവസാനം ഈ ഹമാസുകാരെ കൈവയ്ക്കാൻ തുടങ്ങിയപ്പോൾ അവന്മാർ ഓടി തുടങ്ങി. ഇതേ അവസ്ഥ അവിടെ pakistan ഇലൊക്കെ വരും. കാരണം pakistan ഇലെ സാധാരണക്കാരെ ഞങ്ങൾ വിചാരിക്കുന്നത് യുവന്മാർ ഞങ്ങളെ ഇവർക്ക് ആയുധ കച്ചവടം നടത്താൻ വേണ്ടി ഞങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്നു എന്നാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു MP parliament പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കാശുണ്ട്, നിങ്ങൾ വിദേശത്ത് കൊണ്ട് സമ്പാദിച്ചിട്ടുണ്ട്, ഞങ്ങളെവിടെ പോകുന്നു. അത് സ്വാഭാവികമാണ്. അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ വികാരമാണ് അവിടെ പ്രകടിപ്പിച്ചത്. മാത്രമല്ല, ഇന്നിപ്പോൾ india വേറെ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. ഇന്ത്യക്ക് നേരെ നടക്കുന്ന ഭീകരാക്രമണങ്ങൾ യുദ്ധമായി കണക്കാക്കുന്നു. അതാണ് ചെയ്യേണ്ടത്. യുദ്ധമാണല്ലോ അവർ നടത്തുന്നത്. യുദ്ധമായി കണക്കാക്കി നമുക്ക് തിരിച്ചടിക്കാം. അതുപോലെ യുദ്ധമാണെന്ന് കണക്കാക്കി.
അതെ, അത് ഇന്ത്യയുടെ മറ്റൊരു തന്ത്രമായിട്ട് നമ്മൾ പറയാം. കാരണം ഇവിടെ india സ്വീകരിച്ച ഓരോ നമുക്ക് ഏതൊരു ലോകരാജ്യങ്ങളും മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്.
ആ
india കൈകാര്യം ചെയ്യുന്ന രീതി അതായത് നമുക്ക് സത്യം പറയാൻ അതിശയകരം, എന്ത് രസമായിട്ടാണ് അവർ ഹാൻഡിൽ ചെയ്യണത്.
ആ
അത് പറയാൻ കാരണം india എല്ലാ ദിവസവും ഔദ്യോഗികമായിട്ട് മറ്റേ pakistan എ പോലെ രാത്രിയാകുമ്പോൾ വന്ന് മറങ്ങിരുന്ന് വെടിവെക്കുന്ന സെറ്റപ്പ് അല്ല.
അല്ല,
india എന്താണ് ചെയ്യുന്നതെന്ന് ഓരോ ദിവസവും, എനിക്കൊന്ന് ഒരു ദിവസം മിനിമം 2 വാർത്താ സമ്മേളനമെങ്കിലും വരും. അത് വിത്ത് പ്രൂഫ്.
വിത്ത് പ്രൂഫ്.
അത് ജനങ്ങളോട് മാത്രമല്ല ലോകരാജ്യങ്ങളോട് വിളിച്ചു പറയുകയാണ് india. കൃത്യമായിട്ട് പറയും എന്തൊക്കെയാണ് അവർ നടത്തിയത്. ഇത് നമ്മൾ നമുക്ക് ഭയങ്കര മാതൃകാപരമാണ്. ഇതിനു മുമ്പ് ഇപ്പം നമ്മൾ മറ്റ് രാജ്യങ്ങൾ ഇതുപോലെ യുദ്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ പോലും പറ്റാത്ത രീതിയിൽ കൃത്യമായ ഡോക്യുമെന്റേഷൻ, കൃത്യമായ ജനങ്ങൾക്ക് ഇവിടെ എന്താണ് നമ്മൾ നടത്തുന്നത്, എന്തൊക്കെയാണ് വിശ്വസിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ കീഴടക്കിയത്, എത്ര പേര് മരണപ്പെട്ടു, കൃത്യം വിത്ത് എവിഡൻസ് india കൃത്യമായിട്ട് എല്ലാ ദിവസവും ബ്രീഫിംഗ് നടത്തുന്നുണ്ട്. അത് തന്നെയാണ് മാതൃകാപരമായിട്ടുള്ള കാര്യം.
മറ്റ്
അവിടെ pakistan ന് പല ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് അത് ചെയ്തു ഇത് ചെയ്തു, ഒരു പ്രൂഫില്ല. അവർക്ക് വേണമെങ്കിൽ ഫേസ്ബുക്കിൽ വന്ന ഏതെങ്കിലും പഴയ വീഡിയോ നോക്കിയിട്ടൊക്കെ ആയിരിക്കും പ്രൂഫ് ആക്കുന്നത്.
അല്ലാതെ തന്നെ ചെയ്യുന്നത്. കാലഹരണപ്പെട്ട കുറേ ഫോട്ടോയും എന്നുകൊണ്ട് പണ്ടെങ്ങാണ്ട് ഏതോ ഒരു എയർഫോഴ്സ് വിമാനം തകർന്ന അതിൻ്റെ പൈലറ്റിൻ്റെ പടവും കൊടുത്തിട്ട് ഇതാണ് ഞങ്ങൾ ഇന്നലെ തകർത്ത വിമാനം എന്ന് പറയും. ഈ വിമാനം ഇപ്പോൾ india ഉപയോഗിക്കുന്നതില്ലെന്നാണ് പറയുന്നത്. പണ്ടെങ്ങാണ്ട് നമ്മളിൽ ഉണ്ടായിരുന്ന വിമാനങ്ങളാണ് ഇതൊക്കെ.
അത് ഓൾറെഡി അത് എനിക്ക് മനസ്സിലാകുന്നത് അവിടുത്തെ സാധാരണക്കാർ അതുപോലെ തന്നെ അവിടുത്തെ ഭീകരവാദികളെ കുറിച്ചില്ല, അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി സത്യം പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുവരണമായിരിക്കും. കാരണം ഇപ്പം എന്താ പറയാനാണ്, ഇപ്പം ഇന്ത്യയുടെ ഒന്നും നടക്കുന്നില്ല. ഇന്ത്യയുടെ എല്ലാ സ്ഥാപനവും ഇപ്പം ഇത്രയും നടത്തിയിട്ട് പോലും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് പോലും ഇപ്പം യുദ്ധത്തിന് വേണ്ടി തന്നെ അവർക്ക് പട്ടിണി രാജ്യമായിട്ട് പോലും അവർക്ക് വലിയ രീതിയിലുള്ള പൈസ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു.
കിട്ടുന്നുണ്ട്.
ഓരോ ദിവസം ഓരോ മിസൈൽ പോകുമ്പോഴും അവർക്ക് കോടികളാണ് നഷ്ടം.
പിന്നെ
അപ്പൊ അങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ സ്വാഭാവികമായിട്ട് അവിടെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന തീവ്രവാദികളെല്ലാം തന്നെ ആശങ്കപ്പെടും. നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് പോലും ഇന്ത്യയിലെ രോമത്തിൽ തൊടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ആലോചിച്ച് നോക്കുക, അവരുടെ ഉള്ള വീര്യം കൂടെ പോകും. അപ്പൊ അവരെ തണുപ്പിക്കാനും ഇന്ത്യയെ കുറച്ച് എന്താ പറയാനാണ് ഇന്ത്യയുടെ മുട്ടി നിൽക്കാനും ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ pakistan ഒരു നാണംകെട്ട രാജ്യമല്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് അവരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് വളരെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്, ഈ തുർക്കിയാണ് ഏറ്റവും അധികം ഡ്രോൺ ഇവർക്ക് കൊടുത്തെന്നൊക്കെയുള്ളത്. പക്ഷേ അത് നമ്മൾ കേരളം അറിയാം, അവിടെ ഭൂകമ്പം ഉണ്ടായ 10 കോടി രൂപയാണ് പിണറായി സർക്കാർ അവന്മാർ കൊണ്ട് കൊടുത്തത്. ഇപ്പോൾ ഇന്ന് പുറത്തു വരുന്ന വിവരം ഏതാണ്ട് 300 to 400 ഈ ഡ്രോണുകൾ തുർക്കി കൊടുത്തിട്ടുണ്ടെന്നാണ്. മാത്രമല്ല, നമ്മളൊന്നും അറിയാത്ത ചില കാര്യങ്ങളൊന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഈ പഹൽഗാം ആക്രമണം നടന്നതിൻ്റെ തൊട്ട് പിന്നാലെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും pakistan എ അല്ലെങ്കിൽ ഈ സംഭവത്തെ അപലപിക്കുമ്പോൾ അപലപിക്കാത്ത ഒരേ രാജ്യം തുർക്കിയായിരുന്നു എന്ന് മാത്രമല്ല, തുർക്കി പ്രസിഡന്റ് എർദോഗാൻ പിറ്റേന്ന് വന്ന് നേരെ pakistan ഇൽ നിന്ന് പ്രധാനമന്ത്രിയെ കണ്ട് അഭിനന്ദനം അറിയിച്ചു എന്നാണ്. ഗംഭീര വണ്ടർഫുൾ പരിപാടിയാണെന്ന് പറഞ്ഞ് അഭിനയിച്ചതാണ്. നമ്മൾ കൊടുത്ത 10 കോടി രൂപ തിരിച്ചു ചോദിക്കണം. സത്യം പറഞ്ഞാൽ യുവമാർക്കവിടെ കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ 10 കോടി രൂപ കേരളത്തിൽ ഇവിടെ മനുഷ്യന് ഒരു പൈസ ഇല്ലാത്ത കാലത്ത് 10 കോടിയാണ് പിണറായി സർക്കാർ അതുകൊണ്ട് കൊടുത്തത്.
വേണ്ട.
നമ്മൾ ടാക്സ് കൊടുത്ത് പിരിച്ച പൈസയല്ലേ, എന്തർത്ഥം കൊണ്ട് കൊടുത്തു? അവിടെ കമ്മ്യൂണിസ്റ്റുകളെന്ന് പറഞ്ഞാൽ കൊണ്ട് കൊടുത്തതെന്ന് തോന്നുന്നു.
അല്ല, ഒരു കണക്കിനൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ സത്യം പറഞ്ഞ ഭീകരവാദത്തിനും തീവ്രവാദത്തിനും നമ്മൾ അറിയാണ്ട് ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉപയോഗിക്കുന്ന മിക്ക സാധനങ്ങളും ചൈനയാണ്. അതുകൊണ്ടാണ് മോദി നേരത്തെ പറഞ്ഞിട്ടുള്ളത് ചൈനീസ് ഉപകരണങ്ങൾ ബഹിഷ്കരിച്ചിട്ട് മേക്ക് ഇൻ india. ഇവിടെ തന്നെ നമ്മൾ സാധനങ്ങൾ നിർമ്മിച്ചു തുടങ്ങി.
എല്ലാം ഉണ്ടാക്കുന്നുണ്ടല്ലോ.
മാത്രമല്ല ഇവിടെ ചൈനയുടെ ഒരു സാധനം പോലും നമ്മളിപ്പോൾ എനിക്കൊന്നും ആയുധങ്ങളായിട്ട് വാങ്ങുന്നില്ല. ഇവിടെ മറ്റ് ഉൽപ്പന്നങ്ങൾ വാങ്ങി അവർക്ക് ഉപകാരപ്പെടും. ഇല്ല, ഇവിടെ നോക്ക്, നമ്മളിപ്പോൾ ഈവൻ ഒരു കാറാണെങ്കിൽ ഒരു കാർ പോലും ചൈനീസ് നിർമ്മിതമാണെന്ന് ഇപ്പോൾ ഇവിടെ പേര് കേട്ട കാർ കമ്പനികളുണ്ട്. ഇവിടെ ഒരു ഫോണാണെങ്കിൽ, ഒരു കുട്ടികൾക്ക് വാങ്ങുന്ന കളിപ്പാട്ടമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ കഴിക്കുന്ന ചൈനീസ് ഫുഡാണെങ്കിൽ പോലും എല്ലാം ചൈന അവർ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരു അർത്ഥത്തിൽ. അപ്പോൾ അപ്പം പണ്ടേ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു പറയുന്നത് ഇത് മേക്ക് ഇൻ india സംഭവങ്ങളും സംരംഭങ്ങളും കൊണ്ടുവന്നത് അതുകൊണ്ട് തന്നെ ആയിരിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇത്തരത്തിൽ പറയുന്നവരെ ഒറ്റപ്പെടുത്തി നമ്മൾ, കാരണം ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് pakistan എ തൂക്കിലേറ്റുന്ന പോലെ തന്നെ തുർക്കിയെ ഇത് നമ്മൾ പറഞ്ഞ പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കണം.
തുർക്കി നമ്മൾ ബഹിഷ്കരിക്കണം, തുർക്കിയെ ബഹിഷ്കരിക്കണം. തുർക്കിയുടെ ഒരൊറ്റ ഉൽപ്പന്നം വാങ്ങരുതെന്ന് തീരുമാനിക്കണം. നമ്മളിവിടുന്ന് ഓരോ ടൂറിസ്റ്റുകൾ പോകുന്ന സ്ഥലമാണ് തുർക്കി.
അസർബൈജാൻ അടക്കമുള്ള സ്ഥലം
അസർബൈജാൻ അടക്കം ഇനി പോകരുത് അങ്ങോട്ട്, ഒരു പ്രാവശ്യം പോകരുത്. മാത്രമല്ല ഇവരെ സകല സാധനങ്ങൾ ബഹിഷ്കരിക്കണം. നമ്മൾ കൊടുത്ത 10 കോടി തിരിച്ചാടാന്ന് പറഞ്ഞാൽ ആദ്യം. കാരണം നമ്മൾ കൊടുത്ത പൈസ കൊണ്ടാണ് ഈ ഡ്രോൺ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
ആ പണം ഇനി വേണ്ട നമുക്ക്, അത് ചോര വരേണ്ട പണമായിരിക്കും ചിലപ്പോൾ, അതിനി വേണ്ട.
അല്ലല്ല, തിരിച്ച് വാങ്ങിച്ചവനെ ഓടിക്കണേ. നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഈ തുർക്കിയായിട്ടുള്ള നമ്മുടെ എല്ലാ നയതന്ത്ര ബന്ധങ്ങളും അവസാനിപ്പിക്കണം. കാരണം ഇങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തിയല്ലേ. അവിടുത്തെ പ്രസിഡന്റ് ഒന്ന് അഭിനന്ദിക്കാൻ, നീ ചെയ്ത ഗംഭീര കാര്യം. ഇന്ത്യയിൽ ചെന്ന് ഞങ്ങൾക്ക് പണ്ട് പിന്നെ ഇവിടെ ഭൂകമ്പം വന്നാലും നശിച്ചപ്പോൾ 10 കോടി അവന്മാരെ രാജ്യമാണ്, അവിടെ ചെന്ന് എല്ലാത്തിനെയും 10-26 പേരെ കൊന്നിരുന്നില്ല, നീ മിടുക്കനാണെന്ന് പറഞ്ഞെന്ന് വെച്ചാൽ അയാളൊക്കെ ഓടിച്ചു വിടണം ഈ രാജ്യത്ത് നിന്ന്.
അതെ, ഇവിടെ നമ്മൾ ഇനിയും പക്വമായിട്ട് പെരുമാറിയില്ലെങ്കിൽ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പൊ കേരളത്തിലെ അടക്കം നമ്മൾ കേരളത്തിലിപ്പോൾ എനിക്കറിയാം രണ്ട് തരത്തിലുള്ള വാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇരവാദം ഭയങ്കര രീതിയിൽ കൂടിയിട്ടുണ്ട്. ഇപ്പൊ ഇതുവരെ ഇല്ലാത്ത മനുഷ്യ സ്നേഹമാണ് പലരുടെ മനസ്സുകളിലും തലകളിലും തുളുമ്പുന്നത്.
ഓ ഭയങ്കര. യവന്മാരെ അങ്ങനെ വീട്ടിൽ കയറി, യവന്മാരെ വീട്ടിൽ ആരെങ്കിലും ആക്രമിക്കാൻ അത് മനസ്സിലാവുള്ളൂ.
അതെ, ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞത് ഇവിടെയും നമ്മൾ ഇതിനെ നമ്മൾ ഇവിടെ രാഷ്ട്രീയമാക്കരുത്. രാഷ്ട്രീയമാക്കുന്നവരുടെ ചിന്തയുള്ളവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും india ഒരു ഇത് ഉണ്ടുറങ്ങി ഇന്നപ്പോൾ പെട്ടെന്ന് എണീറ്റാ പോയി വെടിവെച്ചല്ല, ഇത്രയും പേർ കൊന്നല്ല.
മര്യാദയ്ക്ക് ഇരുന്നാൽ നമ്മളെ നേരെ ഇങ്ങോട്ട് ഇറങ്ങുന്നതാണ്.
അതെ തന്നെ ഇവിടെ എങ്ങനെയാണോ ഇസ്രായേലിന് നേർക്ക് ഇപ്പൊ ഇരവാദം ഇപ്പം ഇസ്രായേൽ ഒറ്റപ്പെടുത്താൻ നോക്കിയത്, അതേ അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. അന്ന് നമ്മൾ ഈ ലൂസ് ടോക്കിന്റെ ആദ്യ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നടന്നതിന് ശേഷം നമ്മൾ ആദ്യ ലൂസ് ടോക്കിൽ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, ഇത് ചിലപ്പോൾ ഇതിന്റെ പ്രസക്തി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ രാഷ്ട്രീയം അതിനകത്ത് കയറി വരും. നമുക്കറിയാം പഹൽഗാം ആക്രമണം എന്ന് പറഞ്ഞാൽ 26 പേരുടെ മരണം നടന്നതിന്റെ അന്ന് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ എല്ലാവരും വിതുമ്പി, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞിരുന്നു. അവർക്ക് എന്താ പറയുക, അവർക്ക് ഈ
ആദരാഞ്ജലി അർപ്പിച്ചു.
അന്ത്യാഞ്ജലിയൊക്കെ അർപ്പിച്ചിരുന്നു. അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അത് പതുക്കെ മാറി. ആ വാർത്തയുടെ ഒരു ചൂട് കുറഞ്ഞപ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ട് മറ്റേ എതിർവാദങ്ങളും വന്നു തുടങ്ങി. അവിടെ സമാധാനത്തിന് വെള്ളരിപ്രാവുകൾ പറത്താൻ നോക്കി. അങ്ങനെ പല രീതിയിലും അങ്ങനെ കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നു.
ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് മാത്രമേ നടക്കുകയുള്ളൂ. ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് പലർക്കും ഇവിടെ, അല്ലെങ്കിൽ വേറെ രാജ്യങ്ങൾ ജയിലിൽ പൊളിഞ്ഞാൽ മാതിരി വെളിയിറങ്ങി അല്ലെങ്കിൽ വെടിയിച്ചു രണ്ടാമത് ചെയ്യുമെന്നുള്ള ഉറപ്പാണ്.
അതെ, ഇവിടെ ഇപ്പോഴും ഇവരെ പോലുള്ളവരുടെ വീണ്ടും വീണ്ടും മറുപടി പറഞ്ഞ് മടുത്തു. എന്നാൽ പോലും പറയുകയാണ് 26 പേരുടെ ജീവൻ അവിടെ മാറ്റി നിർത്തുക. മാത്രമല്ല india ഇപ്പോൾ നടത്തുന്നതും പ്രതിരോധം മാത്രമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, india കടന്നു കയറി അങ്ങനെ കൊല്ലാക്കൊലം ചെയ്യുന്നില്ല.
ആക്രമിക്കുന്നില്ല,
ഇവിടെ india ഏറ്റവും സംയമനപരമായിട്ടുള്ള രീതിയിലാണ് പോകുന്നത്. കാരണം ഇതൊന്നും പോരാ എന്ന് ഒരു പറ്റം പറയുന്നു, ഇതൊന്നും പോരാ, വെട്ടി നിർത്തണം. പക്ഷേ india എന്നിട്ടും ഈ ഹാൻഡിൽ ചെയ്യുന്ന രീതി കൃത്യമായി ഭീകരവാദികളാണ് കൊല്ലുന്നത്. അപ്പൊ അവരെ കൊല്ലുമ്പോൾ ഇവർക്ക് എന്താണ്, ഇവരും ഭീകരവാദികളാണോ? അവരുടെ വർഗത്തിനെ തൊടുമ്പോഴേ ഇവർക്ക് വേദനിക്കുള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പൊ ഇവിടെ ഓരോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇതിനകത്ത് ഒരാളും ഇല്ലെന്ന് ഉറപ്പാക്കിയാണ് india മുന്നോട്ട് പോകുന്നത്. ഇത്രയും വലിയ പ്രത്യാക്രമണങ്ങൾ വീണ്ടും നടത്തിയിട്ടും അതെ അതെ നമ്മളൊരു സൈനികൻ മരിച്ചിട്ട് അതിനെ വിതുമ്പാൻ പോലും ഒരുത്തനും വയ്യ ഇവിടെ.
ജമ്മുവിൽ കണ്ട ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ മരിച്ചു, 2 ഗ്രാമീണർ മരിച്ചു ഷെല്ലാക്രമണത്തിൽ. ആ വിതുമ്പില്ല, സൈന്യം വിളിച്ചാൽ ഒന്നും വിതുമ്പില്ല അവന്മാർ.
എന്നിട്ടാണ് ഇവിടെ ഉണ്ടാക്കാ. അതാണ് നമുക്കൊരിക്കലും നമ്മളിപ്പോൾ ദേശസ്നേഹം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ സംഖ്യ എന്നുള്ള രീതിയിൽ മാറ്റിക്കളയും.
ആ, അതൊരു പ്രശ്നമാണ്.
നമുക്ക് ദേശസ്നേഹം പറയാൻ പാടില്ല, ഒരു വന്ദേമാതരം പറയാൻ പാടില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മലയാളികളെ അങ്ങനെ ആക്കിയതാണ് ഒന്നാമത്തെ കാര്യം.
ആ മലയാളിയായിരിക്കും. ഇന്ത്യയിലെ ഇത്തരം കാര്യങ്ങളിൽ ആദ്യം ഗവേഷണം നടത്താറാണ് മലയാളിയായിരിക്കും.
അതെ,
ഏതെങ്കിലും സാധനം കണ്ട് അതിൽ ജാതി മതം കണ്ടുപിടിക്കാൻ പറ്റുമോ, അതിലിങ്ങനെ വളച്ചൊടിക്കാൻ പറ്റുമോ, ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് കണ്ടുപിടിക്കുന്ന മലയാളിയായിരിക്കും. നമ്മൾ സങ്കല്പിക്കുക പോലും ചെയ്യാത്ത രീതിയിലുള്ള ട്വിസ്റ്റുകളായിരിക്കും ഓരോരുത്തരും കൊടുക്കുന്നത്. പക്ഷേ ഈ ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ വളരെ ശക്തമായ നിലപാട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പം അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി, സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റുബിയോ, അദ്ദേഹം ഈ pakistan ഇലെ വിദേശകാര്യമന്ത്രി വിളിച്ച് സംസാരിച്ചു. മാത്രമല്ല മാർക്ക് റുബിയോ അവിടുത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും കൂടിയാണ്.
അതാണ് ഇന്ത്യയും നമ്മൾ സമവായ ചർച്ചകൾ നടത്തുന്നുണ്ട്.
ആ
ഈ ഒരു ഇപ്പൊ ഒരു സമയത്ത് പോലും അവർ മനസ്സിലാക്കേണ്ട കാര്യം, india യുദ്ധം മാത്രമല്ല സമവായ ചർച്ചകൾ നടത്തുന്നുണ്ട്.
മാത്രമല്ല ഈ ഒരു ആക്രമണത്തിന് മിനിങ്ങാന്ന് രാത്രിയാണെന്ന് തോന്നുന്നു എസ് ജയശങ്കർ അടക്കം ഈ കാര്യത്തിൽ ഇടപെട്ട് pakistan ന്റെ അതിന്റെ അനിഷ്ടം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല JD Vance അടക്കമുള്ള അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് അടക്കം ഇതിനകത്ത് ഇടപെടുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്നിട്ട് പോലും അവർ നിർത്തിയില്ല. പ്രകോപനം കഴിഞ്ഞ ദിവസവും വീണ്ടും ഉണ്ടായി. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രതിരോധം മാത്രമല്ല ആക്രമണവും ഇന്ത്യക്ക് നടത്താൻ നിർബന്ധിതരായി. നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ അതിനകത്ത്? നമ്മുടെ സൈനികരെ കുറ്റം പറയാൻ പറ്റുമോ? ഇവിടെ നമുക്ക് എന്തും പറയാനുള്ള അവകാശമുണ്ട്, അതുപോലെ തന്നെ അധികാരമുണ്ട്, എല്ലാം ശരി തന്നെ. പക്ഷേ കൃത്യമായി നമ്മൾ കണക്കുകൾ സഹിതമാണ് ഇവിടെ എല്ലാം നിർത്തിയിട്ടുള്ളത്. അതും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്.
ദിവസവും പത്രസമ്മേളനം നടത്താനാണ് നമ്മൾ കാര്യങ്ങൾ പിന്നെ വെളിപ്പെടുത്തുന്നത്. പക്ഷേ അതൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. pakistan എ സംബന്ധിച്ച് അതൊരു റോ കൺട്രി, നമ്മൾ നേരം പറഞ്ഞില്ല, തെമ്മാടി രാജ്യം എന്നാണ് അറിയപ്പെടുന്നത്. അത് റോ കൺട്രി തന്നെയാണ്. അത് ആ സ്വഭാവം തന്നെയാണ് അവരെപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം നമുക്കറിയാലോ, യാതൊരു വ്യവസ്ഥയും വെള്ളിയാഴ്ച ഇല്ലാത്തൊരു രാജ്യമാണ് pakistan. അവിടെ നിയമവും ഇല്ല, ഒന്നുമില്ല, എല്ലാം പട്ടാളം തീരുമാനിക്കും. പട്ടാളം എന്താണ് അവർ രാവിലെ എണീക്കുമ്പോൾ പട്ടാള മേധാവിക്ക് തോന്നുന്നത് അതാണ് അന്ന് അവിടുത്തെ നിയമം. അതല്ലാതെ വേറെ ഒരു കാര്യം ആ രാജ്യത്ത് പാലിക്കപ്പെടുന്നില്ല. india പോലെയുള്ള എല്ലാ രംഗത്തും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന രാജ്യത്തോട് ഈ മറ്റേ ചന്ദ്രൻ നോക്കി നായ വരയ്ക്കണം എന്ന പോലത്തെ അവസ്ഥയാണ്. അത്രയേ ഉള്ളൂ. നമുക്കിത് ഒരു ദിവസത്തെ കേസേ ഉള്ളൂ ഇവരെ തീർക്കാം. പക്ഷേ അത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ പാവം അവരെ ബാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ india ഇത്രയും ക്ഷമിക്കുന്നത്. നമ്മൾ ഇത്രയും ക്ഷമയോടുകൂടി ചെല്ലുമ്പം ക്ഷമ എന്താണ്, അത് നമ്മുടെ ദൗർബല്യമാണ് എന്ന് കരുതിക്കൊണ്ടാണ് ഇവരിതൊക്കെ കാണിക്കുന്നതെന്ന് മനസ്സിലാക്കി. നമ്മൾ നേരത്തെ നമ്മളൊക്കെ പറഞ്ഞതുപോലെ ഇത് ഇരവാദത്തിന് വേണ്ടിയാണ്. നമ്മൾ ഗതിയിട്ട് കയറി അവസാനം അടിക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഞങ്ങൾ ആളുടെ കൊന്നേന്ന് പറഞ്ഞ് നമ്മളെ തലയ്ക്ക് വെക്കാനുള്ള പരിപാടിയാണിത്. അത് ഹമാസിൻ്റെ അതേ ലൈൻ തന്നെയാണ്. ഹമാസാണല്ലോ ഇവർക്ക് പഠിപ്പിക്കാൻ വന്നിരുന്നത്. ഇത് ജെയ്ഷെ മുഹമ്മദ് എല്ലാ കാശ്മീരിലെ തീവ്രവാദികൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി ഹമാസ് എത്തിയിരുന്നാണ് പറയുന്നത് ഹമാസിൻ്റെ ആളുകൾ pakistan ഇൽ. അപ്പോൾ അതാണ് കാര്യം.
അതെ,
pakistan ഇലെ അവരുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഏതോ ഒരു ദിവസത്ത് അന്ന് മുഖ്യാതിഥി വന്ന ഹമാസിൻ്റെ ഏതോ പഴയ നേതാവായിരുന്നു പോലും. അത്ര ഹമാസ് പോലെയുള്ള സംഘടനയായിട്ട് ബന്ധമുണ്ട് അവർക്ക്. അപ്പോൾ ഈ രാജ്യത്തെ വെച്ചേക്കാൻ പാടില്ല എന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാര്യം ലോകത്തിന് തന്നെ ഒരു ഭീഷണിയാണ് ഈ രാജ്യം.
ഇപ്പോഴത്തെ ആക്രമണം നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഇപ്പം നമ്മൾ സൈനികപരമായിട്ട് നോക്കുകയാണെങ്കിൽ യുദ്ധമര്യാദകളെല്ലാം ഉണ്ടാകാറുണ്ട്. പക്ഷേ തീവ്രവാദികളുടെ ആക്രമണം ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല അവർ ചെയ്യുന്ന രീതി എന്ന് പറയുമ്പോഴത്തേക്കും പുറകിൽ നിന്ന് കുത്തുക അല്ലെങ്കിൽ അങ്ങനത്തെ നാണം കെട്ട തറ പരിപാടികളെ കാണിക്കുക. അത് pakistan ഇലെ ഇപ്പം തീവ്രവാദികളേത്, സൈനികരേത്, പ്രധാനമന്ത്രി എല്ലാവരും എല്ലാം ഒരേ ത്രാസിൽ തൂങ്ങുന്ന ടീംസാണ്.
തറ പരിപാടികളാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്തൊരു ഇത് വിടാം. അതുകൊണ്ട് തന്നെ pakistan ന്റെ ഭാഗത്തു നിന്ന് നല്ലൊരു നമുക്കൊരു നിലപാട് കിട്ടുന്നത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പം നമ്മൾ ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നടത്തുന്നത് അതിൻ്റെ ഇപ്പം പതിന്മടങ്ങായിട്ട് india കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് ചോദിച്ച് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ അസീം മുനീർ പോലുള്ള ആർമി ചീഫ് എന്താണ് ഇപ്പം എവിടെയാണെന്ന് പോലും അറിയാം.
അയാളോട് അസിമുനോടൊന്നും ആർക്കും അറിഞ്ഞൂടാ അയാളെവിടെ ഒളിച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്.
അതെ, അയാളാണ് ഈ പ്ലാനിന്റെ എല്ലാം കാരണക്കാരൻ. കാരണം അയാൾ ഇവിടെ പലരും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പലരെയും കുറ്റപ്പെടുത്തുന്ന പോലെ എസ് I മുനീറിനെ പോലെ ഒരു കാര്യം അവിടെ ഒന്നും ഒരു എത്തിപ്പെടുന്നില്ല. അയാൾ കാരണമാണ് ഇത്തരത്തിലൊരു ഒരു ലഹള തന്നെ നടത്താൻ കാരണം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവിടെയൊന്നും അയാളുടെ പേരുകളില്ല. ഇവിടെയുള്ള ഭരിക്കുന്നവരെ കുറ്റപ്പെടുത്തുന്ന കുറെ പേരാണ് ഇവിടെ നിൽക്കുന്നത്.
അല്ല, ഈ അവന്മാരെ സംബന്ധിച്ച് ആ രാജ്യത്തെ ജനങ്ങളെ ജീവനെന്നല്ല പ്രശ്നം. അവർക്ക് ആയുധം വാങ്ങണം, കമ്മീഷൻ അടിക്കണം. ഇവന്മാർക്കെല്ലാം വിദേശ രാജ്യങ്ങളിൽ, ലോകത്ത് വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും അധികം സമ്പാദ്യമുള്ള, ഏറ്റവും അസറ്റുള്ള പട്ടാള ഉദ്യോഗസ്ഥന്മാർ പാകിസ്ഥാനിലാണെന്നാണ് പറയപ്പെടുന്നത്.
അതെ, ഈ ഈ അസീം മുനീറിനെ പോലും ഏതാണ്ട് 5000 കോടി രൂപയിലധികം മറ്റ് ഇപ്പൊ ഇംഗ്ലണ്ടിലോ അവിടെയോ ഇതിന്റെ ഇത് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്.
വേറെ ഇന്ത്യയുടെ വേറെ ലോകത്ത് ഒരു രാജ്യത്തെ സൈന്യ മേധാവികളത്തിൽ സമ്പാദിച്ചിട്ടില്ലെന്നാണ്. ഉണ്ട്, ആയിരിക്കും,
അദ്ദേഹത്തിന്റെ ഈ ട്രാൻസ്ഫർ ഇംഗ്ലണ്ടിലൂടെയോ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇയാൾക്കിത് വ്യക്തിപരമായിട്ടും അല്ലെങ്കിൽ ഇപ്പം സാമ്പത്തികപരമായിട്ടും ഒരുപാട് നേട്ടം ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
ആണ്, ഉണ്ട്.
അത് വച്ചിട്ട് അതിന്റെ കാരണപരം സാധാരണക്കാർ സിവിലിയൻസ്, നേരത്തെ പറഞ്ഞ പോലെ സിവിലിയൻസ്, പാകിസ്ഥാന്റെ സിവിലിയൻസ് തന്നെയാണ് സാരമായിട്ട് അത് വെച്ച് വിലപേശുന്ന തരം താണ രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മൾ ഉദാഹരണത്തിന് പാകിസ്ഥാൻ്റെ നേരത്തെ പ്രസിഡൻ്റായിരുന്ന അല്ലെങ്കിൽ സൈനിക മേധാവികളായിരുന്നവരെയൊക്കെ മക്കളിൽ നിന്ന് ഇവിടെ നിന്ന് അന്വേഷിച്ച് നോക്ക്, എല്ലാവരും വിദേശ രാജ്യങ്ങളിലാണ്. ഇവർക്കെല്ലാം ദുബായിലും പിന്നെ മറ്റേ അമേരിക്കയിലും ലണ്ടനിലും എല്ലാം വീടും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇവരവിടെ പോയി താമസിക്കും.
അതാണ് ഇപ്പോൾ മറ്റൊരു റിപ്പോർട്ട്, ആരും പറയാത്തൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. അതാണ്, അതായത് ഈ pakistan എയർപോർട്ടുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പറന്നു വരുന്നത് ഇത്തരത്തിൽ എലീറ്റ് ക്ലാസ്സിലുള്ള ആളുകളെ കൊണ്ടാണ് പറഞ്ഞത്.
ആണ്
ഇതെല്ലാം തന്നെ ഇവരുടെ സൈനികരുടെ കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറി.
അവിടുത്തെ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ അനുഭവം. കാരണം അതെ, ഇവരെ സേഫായിട്ട് ചെയ്യാൻ പോകുന്നത് എനിക്കൊന്ന് pakistan അറ്റാക്ക് അതുകൊണ്ടാണ്.
ഈ അസീം മുനീറിൻ്റെ ഭാര്യ മക്കളൊക്കെ പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞു വിദേശത്ത്.
ഓരോ ദിവസം കഴിയുന്തോറും ഈ ഇടവേള ഇപ്പൊ നടത്തിക്കൊണ്ട് ഇന്ത്യൻ ഇടവേള എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവരെ മാറ്റാനുള്ള സമയം കൂടിയാണ്. ഈ ഇവരുടെ ബന്ധുക്കളും കുട്ടികളും അല്ലെങ്കിൽ അവരൊക്കെ മാറിക്കഴിഞ്ഞാൽ സാധാരണക്കാർ മാത്രമാവുന്ന ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് ഇവരങ്ങ് ഇറങ്ങും. ഇറങ്ങിയിട്ട് അങ്ങ് അടിക്കും, india തിരിച്ചടിക്കുമെന്ന് അവർക്കറിയാം എന്തായാലും. കാരണം india സത്യം പറഞ്ഞാൽ അപ്പോഴും ഡിഫൻസിങ് ആണ് നോക്കുന്നത്.
നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ.
അതാണ്. അപ്പം ഇനി നടക്കാൻ പോകുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയൊരു ഇരുണ്ട നാളുകളാണ് വരാൻ പോകുന്നത്. ഇപ്പൊ തന്നെ അവർക്ക് സാമ്പത്തികപരമായിട്ടെല്ലാം തന്നെ പോയൊരവസ്ഥയാണ്. ഒരു യുദ്ധം നടത്താൻ പോലും ശേഷിയില്ലാത്ത തരത്തിലേക്ക് അവർ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതവിടുത്തെ സാധാരണക്കാര ജനങ്ങളെ മാത്രമേ ഇത് ബാധിക്കുകയുള്ളൂ. യുവന്മാരത് ബാധിക്കില്ലല്ലോ. ഈ പട്ടാള മേധാവികളെ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ ബാധിക്കില്ലല്ലോ.
അങ്ങനെ india ഇസ്രായേൽ മാതൃക, ഇപ്പൊ ഇസ്രായേൽ ഹമാസ് യുദ്ധമാണ് ഇവരെ മാതൃകയാക്കി വെച്ചിട്ടുള്ളത്. അതെങ്ങനെയാണോ അതേപടി ഇവിടെയും ആവർത്തിക്കുകയാണ്. ഇവിടെ മൊത്തത്തിൽ ഇരവാദം കൊണ്ട് മാത്രമേ നമുക്ക് നിലനിൽക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലേക്ക് തീവ്ര അവരുടെ ചിന്താഗതി മാറിയിട്ടുണ്ട്. ഇവര് സത്യം പറഞ്ഞാൽ ഇവിടെ ശക്തി കൊണ്ടല്ല ഉപയോഗിക്കുന്നത്, ഇവരെ പറയുന്നത് ബുദ്ധി കൊണ്ട് തന്നെയാണ് അവർ കളിക്കുന്നത്. പക്ഷേ നേരത്തെ പറയുന്നത് വലിയ രീതിയിലുള്ള ഫണ്ടിങ് ഇവർക്ക് ഇതുപോലെ കിട്ടുന്നുണ്ട്.
അല്ല, എനിക്കിപ്പോഴും ഇതൊക്കെ ഈ ദിവസങ്ങൾ എത്ര ദിവസമായി നമുക്ക് ആലോചിക്കുമ്പോൾ വിഷമം ലജ്ജ തോന്നുന്നത്. ഈ ഐക്യരാഷ്ട്രസഭ എന്ന് പറഞ്ഞ വേറൊരു പ്രസ്ഥാനം ഇവിടെയുണ്ട്. അവർ ഇത്രയും കാലം അയാൾ അവർ മറ്റേ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസ് ആ ദിവസം പറഞ്ഞു, ഓ ഇത് ശരിയല്ല എന്ന് പറഞ്ഞു, കഴിഞ്ഞു, ഇത് സമാധാനം പാലിക്കണം.
ഗുട്ടറസ്,
അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇത്രയും വലിയൊരു സംഘടന. സത്യം പറഞ്ഞാൽ ഈ അമേരിക്ക ഇതിന് UN പൈസ കൊടുക്കില്ല എന്നങ്ങനെയുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായിരിക്കും ഏറ്റവും നല്ലത്.
അതെ,
അതല്ലാതെ ഈ ഇവരെ ഇങ്ങനെ പ്രസ്ഥാനം തന്നെ എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
പാകിസ്ഥാനെ പല രീതിയിലാണ് ഈ അവർ അറിയാതെ നടത്തുന്നത്. ഇപ്പൊ ഈ കാണിക്കുന്ന മണ്ടത്തരം കാരണം അവർ വല്ലാത്ത രീതിയിൽ മുങ്ങാൻ പോകുന്നത് പലതരത്തിലാണ്. നമുക്ക് നേരത്തെ കണ്ടതാണ് പല രാജ്യങ്ങളിൽ ഇപ്പം IMF പോലെയുള്ള സംഘടന എന്തെങ്കിലും തന്നെ അവർ കടം വാങ്ങാൻ നോക്കിയിരുന്നു യുദ്ധം നടത്താൻ. മാത്രമല്ല അവരുടെ മറ്റൊരു വരുമാന മാർഗമായിരുന്നു ഇപ്പോൾ PSL, IPL ബദലായിട്ട് അവർ PSL ഒക്കെ നടത്തിയിട്ട് PSL നടത്തിയിട്ടായിരുന്നു, pakistan സൂപ്പർ ലീഗ് എന്ന് പറഞ്ഞിട്ട്.
PSL
ആ ക്രിക്കറ്റ് പോലും ഇപ്പോൾ അവരെ ആ ക്രിക്കറ്റ് പോലും നടത്താൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ അവർ നേരത്തെ ഈ പാകിസ്ഥാനെ യുദ്ധം ഈ ഒരു യുദ്ധം വന്ന സ്ഥിതിക്ക് അവർ ദുബായിലേക്ക് മാറ്റാൻ ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു.
ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു.
പക്ഷേ BCCIയുടെ ഇടപെടൽ കാരണം ICCയുടെ എല്ലാം ഇടപെടൽ കാരണം ICC ആണ് ഇത് നിയന്ത്രിക്കുന്നത്. അത് കാരണം ഇനി അത് നടത്തില്ല എന്ന രീതിയിൽ, കാരണം ഇത് ലോകം മൊത്തം അംഗീകരിച്ച കാര്യമായി തീവ്രവാദം മാറിയിട്ടുണ്ട്. ഈ ഒരു pakistan ഈ ഒരു ക്രിക്കറ്റിനെ പോലും തീവ്രവാദം ബാധിച്ചു എന്ന തരത്തിൽ എത്തിയത് കൊണ്ട് തന്നെ അത് നടത്താൻ ഇനി അനുവദിക്കുന്നില്ല. പാകിസ്ഥാന്റെ ഉള്ള വിലയും കൂടെ പോയിരിക്കുകയാണ്, അവരുടെ മുഖം മൂടി അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമ്പൂർണ്ണമായിട്ട് ഒരു ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അവർക്ക് PSL ഒക്കെ എന്ന് പറയുമ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. pakistan ക്രിക്കറ്റ് താരങ്ങളെല്ലാം തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. BCCI നമുക്കറിയാം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്ന, ലോകത്തിന് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്ന ഒരു സംഘടന കൂടിയാണ് BCCI, Indian cricket ടീമിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
BCCI
pakistan അത്ര അതിന്റെ പകുതി പോലും വരുമാനമില്ല, പകുതി പോലും ശമ്പളം കൊടുക്കാനില്ല. എങ്കിലും ഒരു ആശ്വാസമായിരുന്നു ഇത്തരത്തിൽ താരങ്ങളൊക്കെ, ക്രിക്കറ്റ് താരങ്ങൾക്കൊക്കെ ആശ്വാസമായിരുന്നു ഇത്തരത്തിലുള്ള.
അതും പോയി കിട്ടി.
അതെ, ഇപ്പം പൂർണ്ണമായിട്ട് പറഞ്ഞാൽ അതും പോയി കിട്ടി. ഇപ്പൊ വലിയ രീതിയിൽ വരുമാന മാർഗം കിട്ടാനുള്ള ആ കാര്യവും പാകിസ്ഥാനികളെ കുറിച്ച് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്. അവർ കായിക പ്രേമികളാണ് വലിയ രീതിയിൽ, അവർ ബൗദ്ധികമായിട്ട് ഒരുപാട് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ കായിക പ്രേമികളാണ്, പ്രത്യേകിച്ച് ക്രിക്കറ്റിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടെ തന്നെ സാധാരണക്കാരൻ്റെ ഇപ്പൊ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ അതുകൂടി നിർത്തലാക്കിയിരിക്കുകയാണ്.
അല്ല, ഈ പട്ടാള മേധാവികൾക്ക് അതൊന്നും ബാധകമല്ലല്ലോ. അവർക്ക് കാശുണ്ടാക്കണം, അത്രയേ ഉള്ളൂ. തമ്മിലടിക്കുക, ഇടയ്ക്കിടയ്ക്ക് യുദ്ധം ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെയാണ് അവരെ പരിപാടി. നമുക്ക് ഇവിടെ നമുക്ക് പറയാൻ കഴിയാന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, india ഇനി ഏതായാലും നിലപാടങ്ങ് ശക്തമാക്കുന്നതാണ് നല്ലത്. നമ്മൾ നിലപാട് ശക്തമാക്കി തന്നെയാണ് പോകുന്നത്. എങ്കിൽ പോലും ഇതുപോലെ ഇത് ഈ നമ്മൾ കുറച്ചൊരു നമ്മൾ സാവകാശം കൊടുത്താണ് പോകുന്നത്. ഇനി അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം അത്ര വൃത്തികേടാണ് ഇവന്മാർ കാണിച്ചു കൂട്ടുന്നത്. ഇങ്ങോട്ട് വൃത്തി കാണിക്കുന്നതുകൊണ്ട് തിരിച്ചങ്ങോട്ട് നമ്മൾ സമാധാനം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ ശക്തമായ ഒരു ആക്രമണം തന്നെയാണ് ഇപ്പോൾ അങ്ങോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും സർക്കാരിന് ചില പരിമിതികളുണ്ടായിരിക്കും, പക്ഷേ എല്ലാ കാര്യങ്ങളും ഒന്നും നമുക്ക് നമ്മൾ അറിയിക്കാനൊന്നും അവർക്ക് പറ്റില്ല. പക്ഷേ അതാണ് വാസ്തവം. മാത്രമല്ല, ഒരുപാട് ഈ എന്താണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം കള്ളപ്രചരണം നടത്തുന്ന കുറേ പേരുണ്ട്. അത് കുറേ എണ്ണത്തിനെ പൂട്ടിച്ചു, ഒരുപാട് പേരെ പൂട്ടിച്ചു india. ഇതെല്ലാം india വിരുദ്ധ പ്രചരണമാണ്. നമ്മളെ വിമാനം വെടിവെച്ചിട്ടെന്നും അങ്ങനെ ഇന്ത്യയെക്കുറിച്ച് അല്ലെങ്കിൽ വളരെ india പത്ര മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലെന്നും ഒക്കെ പറഞ്ഞ് ഇവിടെ ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലെന്ന് ആരാണ് പറഞ്ഞത്? നമുക്ക് ഇവിടെ അങ്ങനെ ഇവിടുത്തെ ഒരുപാട് ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ എന്നേ പൂട്ടി പോകേണ്ടതാണ്.
അതെ,
അപ്പോൾ അത്രയും നമ്മൾ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള രാജ്യമാണ് india. അവിടെയാണ് ഇവർ ഈ തോന്നിയവാസം മുഴുവൻ കാട്ടിക്കൂട്ടുന്നത്. നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ അവർക്ക് pakistan നന്നായിട്ട് അറിയാം എതിരാളി ആരാണെന്ന് അറിഞ്ഞിട്ട് കളിക്കാറുള്ളത്, ആ ലോകത്ത് ആരാണെങ്കിലും. ഇത് നമുക്ക് എങ്ങനെയെങ്കിലും ഇതിൻ്റെ പേരും പറഞ്ഞ് നാല് പൈസ ഉണ്ടാക്കാൻ പുത്തൻ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്.
ഇതിന്റെ മറ്റൊരു വശം കൂടെ ചേട്ടാ, അതായത് നമ്മൾ എത്ര പറഞ്ഞാലും പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു സ്വാധീനം, pakistan സ്വാധീനം അല്ലെങ്കിൽ ഹമാസ് സ്വാധീനമല്ല കേരളത്തിൽ നേരത്തെ തെളിഞ്ഞിട്ടുള്ള കാര്യം കൂടിയാണ്. എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ഈ ന്യൂനപക്ഷം അല്ലെങ്കിൽ അതിന്റെ വോട്ട്, ന്യൂനപക്ഷ വോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പലരും ഇതിനെ വെള്ളപൂശാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇവിടെ നടന്നുകൊണ്ട് പറയാതിരിക്കാൻ കഴിയില്ല, അങ്ങനെ കുറച്ച് പേര് ഇവിടെ ഉണ്ട്.
ഉണ്ട്
അത് നമുക്ക് കമന്റുകളിലൂടെ കൂടെ പബ്ലിക്കായിട്ട് കാണാൻ പോലും പറ്റുന്നുണ്ട്. ഇതിന്റെ അനുകൂലമായിട്ട് പറയുന്നത് ഇന്ത്യയിൽ നിന്നിട്ട്, സ്വന്തം നാട്ടിൽ ഇന്ത്യയിൽ നിന്നിട്ട് പോലും പാകിസ്ഥാനെയോ അല്ലെങ്കിൽ ഹമാസിനെയോ എല്ലാം തീവ്രവാദ, പാകിസ്ഥാനെ അംഗീകരിക്കണം, തീവ്രവാദ സംഘടനകളെ അനുകൂലിക്കുന്ന പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. pakistan അനുകൂലം ഇഷ്ടം പോലെ ഉണ്ട്. മാത്രമല്ല, സോക്കോൾഡ് ഈ പുരോഗമന അല്ലെങ്കിൽ കലാകാരന്മാരെന്ന കുറേ പേർ ഇറങ്ങിയിട്ടുണ്ട്.
ആ മാത്രമല്ല ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന പ്രതികരണങ്ങൾ അതിലൂടെ വരുന്നതെല്ലാം തന്നെ ശിക്ഷകൾ വളരെ കുറവാണ്. ശിക്ഷ ഇതൊക്കെ തന്നെ അതിന്റെ കാഠിന്യം കുറവാണ് ആ നിയമം.
ആ നിയമം മാറണം, ആ നിയമം മാറണം ആദ്യം നല്ലത്.
അപ്പൊ അവിടെ നമ്മൾ പച്ചയ്ക്ക് കണ്ടിട്ട് പോലും ഇവിടെ അങ്ങനെ രീതി കൂടെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗുരുതരമായ സാഹചര്യം കൂടിയാണ് വരുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യം തകരാൻ അത് മതിയല്ലോ, പിന്നെ തീവ്രവാദം മതിയല്ലോ.
പ്രാർത്ഥിക്കട്ടെ. ഏതായാലും india അതിശക്തമായി തന്നെ മുന്നിൽ നിൽക്കുക തന്നെയാണ്. നമുക്ക് നമ്മുടെ എതിർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ പരാജയപ്പെട്ട് രണ്ട് ഗെയിം വിട്ട് നിൽക്കുന്നതാണ് pakistan. ഇന്ത്യയുടെ ഒരു ദയയിലെ കാരുണ്യത്തിലാണ് അവിടുത്തെ ഈ ജനങ്ങളും സർക്കാരും ഇപ്പം മുന്നോട്ട് പോകുന്നതെന്ന് വേണം പറയാൻ. എന്തായാലും നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ നമ്മുടെ സൈന്യത്തിൻ്റെ എല്ലാ ശ്രമങ്ങൾക്കും നമ്മുടെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്ന് അവരെ നമുക്ക് പിന്തുണ. കാര്യം നമ്മുടെ ഇത് മറ്റൊരാളുടെയും കാര്യമല്ല, ഇത് നമ്മുടെ കാര്യമാണ്, ഇന്ത്യയുടെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് കേന്ദ്ര സർക്കാരിനോടൊപ്പം നിൽക്കുന്നത്, രാഷ്ട്രീയപരമായ അഭിപ്രായ ഭിന്നതകളൊക്കെ മാറ്റി എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നമുക്ക് ശക്തമായ രീതിയിൽ തന്നെ നമുക്ക് മുന്നേറാം ഒരുമിച്ച്. എല്ലാവർക്കും നമസ്കാരം.